കൂടുതൽ വാർത്തകളും വീഡിയോകളും കാണാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. കൂടെ ബെൽ ബട്ടൺ അമർത്തുക.
നമസ്കാരം, Asia Live ടിവിയുടെ എപ്പിസോഡിലേക്ക് എല്ലാ മാന്യപ്രേക്ഷകർക്കും സ്നേഹം നിറഞ്ഞ ഹൃദയം നിറഞ്ഞ സ്വാഗതം. ഇന്നത്തെ നമ്മുടെ വിഷയം, പഠിക്കുന്ന കുട്ടികൾ ഈ മൂന്ന് ദേവതകളെ മുറുകെ പിടിച്ചാൽ ഉന്നത വിജയം. ഏത് മൂന്ന് മൂർത്തികളാണ്? നമുക്കൊരു വിഷയം ഉണ്ടെങ്കിൽ മൂന്ന് പേരെയാണ് നമ്മൾ പ്രധാനമായിട്ടും ആശ്രയിക്കേണ്ടത്. മൂന്ന് ശക്തികളെയാണ്: ശൈവം, വൈഷ്ണവം, ശാക്തേയം. ഈ മൂന്ന് ശക്തികളെ തീരാത്ത ഒരു പ്രശ്നവും ഭൂമിയിലെന്നല്ല എങ്ങും തന്നെയില്ല. അപ്പം നമുക്ക് ആ മൂന്ന് ശക്തികളുടെ മൂന്ന് ബലവത്തായിട്ടുള്ള മൂന്ന് സ്വരൂപങ്ങളെ കുറിച്ച് നോക്കാം. ഒന്നാമത് ലിപി സരസ്വതി ദേവി. സരസ്വതി ദേവിയെക്കാട്ടി ഒരു പടി കൂടുതൽ സരസ്വതി ദേവിയുടെ തന്നെ ഒരു അവതാരമായിട്ട് ലിപി സരസ്വതി ദേവി എന്ന് പറഞ്ഞ ആ ഒരു അവതാരം കുറച്ചുകൂടെ നന്നായിരിക്കും. പെട്ടെന്ന് ഓർമ്മശക്തി കൂടാൻ, ബുദ്ധിശക്തി ഉണ്ടാവാൻ, മറവി കുറയാൻ, സന്ദർഭോചിതമായിട്ട് പെരുമാറാൻ ഒക്കെ ആ ലിപി സരസ്വതി ദേവി പ്രാർത്ഥനയിലൂടെ, ലിപി സരസ്വതി യന്ത്രധാരണത്തിലൂടെ, ലിപി സരസ്വതി പൂജയിലൂടെ ഒക്കെ നമുക്ക് നേടിയെടുക്കാൻ പറ്റുന്നൊരു കാര്യമാണ്. രണ്ടാമത് ഹയഗ്രീവ വിഷ്ണു, ഹയഗ്രീവ മഹാവിഷ്ണു എന്ന് പറയും. മഹാവിഷ്ണു ഭഗവാന്റെ വിദ്യാരാജഗോപാലൻ പോലെ തന്നെ വിദ്യാരാജഗോപാലൻ എന്തുവാ? നമ്മൾ കൃഷ്ണ കൃഷ്ണ ഹരേ കൃഷ്ണ സർവജ്ഞാത്വം പ്രസീതമേ രമാരമണ വിശ്വേശ വിദ്യാമാശുപ്രാശമേ. അത് വിദ്യാരാജഗോപാലത്തിനെക്കാട്ടിലും ഒരു പടി കൂടുതലായിട്ടുള്ള ഹയഗ്രീവ മഹാവിഷ്ണു എന്ന് പറയുന്ന ആ ഒരു സ്വരൂപത്തിലുള്ള മന്ത്രം, അല്ലെ ആ ഒരു സ്വരൂപത്തിലുള്ള യന്ത്രം ഒക്കെ ധരിച്ചുകൊണ്ട് അവരുടെയൊക്കെ പൂജയൊക്കെ ചെയ്തുകൊണ്ട് മുന്നോട്ട് പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് ഏറ്റവും ശ്രേഷ്ഠമായിട്ടുള്ളൊരു കാര്യമാണ് പഠിത്തം, വിദ്യാഭ്യാസം എന്നുള്ള ആ ഒരു വിദ്യ അഭ്യസിക്കുക. ആ അഭ്യാസം കൊണ്ട് നമുക്ക് ഗുണമുണ്ടാവുക. ആ എന്തിനാണ് ഇറങ്ങിത്തിരിക്കുന്നത്, അത് കൈ ഇറങ്ങുന്നത് അതിൻ്റെ ഒരു പടി കൂടുതൽ കൈയടക്കി വെക്കാനുള്ളൊരു ആ സ്വഭാവം, അല്ലെ ആ ഒരു രീതിയിലുള്ളൊരു പൂജയാണ്, അല്ലെ ആ ഒരു യന്ത്രമാണത്. അത് ധരിച്ചുകൊണ്ട് മുന്നോട്ട് പോകുന്നത് നന്നായിരിക്കും. മൂന്നാമത്തത് യോഗ ദക്ഷിണാമൂർത്തി. അതായത് യോഗാസനത്തിൽ നമ്മൾ അയ്യപ്പൻ്റെയൊക്കെ ഫോട്ടോ, ശാസ്താവിൻ്റെ ഫോട്ടോ കണ്ടില്ലേ? യോഗ പട്ടാസനം എന്ന് പറഞ്ഞ ആസനത്തിലാണ് അയ്യപ്പൻ ഇരിക്കുന്ന ആ ഒരു അവസ്ഥയാണ്. നമ്മൾ പൂജ കഴിയുമ്പോഴത്തേക്കും ഭസ്മഭൂഷിതനായിട്ട് നട അടച്ചിട്ട് പോരുക, ഭഗവാൻ തപസ്സിരിക്കുക എന്നുള്ള സങ്കല്പത്തിലാണ് ആ ഇരിക്കുന്നത് കണ്ടില്ലേ, ആ കാലൊക്കെ മടക്കി വെച്ചിട്ട്. അപ്പൊ ആ രൂപത്തിൽ തന്നെ ഉള്ള ഒരു മൂർത്തിയാണ് യോഗ ദക്ഷിണാമൂർത്തി. അത് ശൈവ ശിവന്റെ ഒരു അംശമായിട്ട് തന്നെയാണ് പറയപ്പെടുന്നത്. ഇത് അദ്ദേഹത്തിനെ ഭജിക്കുന്നതുകൊണ്ട്, അല്ലെ അദ്ദേഹത്തിനെ പ്രാർത്ഥിക്കുന്നുണ്ട്, ദക്ഷിണാമൂർത്തി പൂജ ചെയ്യുന്നുണ്ട്, ദക്ഷിണാമൂർത്തി യന്ത്ര, ദക്ഷിണാമൂർത്തി മന്ത്രാർച്ചനയൊക്കെ ചെയ്യുന്നുണ്ട്. ശിവക്ഷേത്രത്തിലൊക്കെ നിങ്ങൾ ചെല്ലുമ്പോൾ കണ്ടിട്ടുണ്ടായിരിക്കും. അതായത് വട്ടശ്രീകോവിലുള്ള ശിവക്ഷേത്രത്തിൽ പടിഞ്ഞാറ് ഭാഗത്ത് പാർവതി, കിഴക്ക് മഹാദേവന്, തെക്ക് ഭാഗത്ത് ഗണപതി, ദക്ഷിണാമൂർത്തി സ്വരൂപത്തിലാണ് പ്രതിഷ്ഠയൊക്കെ വന്നിരിക്കുന്നത്. പ്രധാന ക്ഷേത്രങ്ങളിലൊക്കെ ഇങ്ങനെ ആയിരിക്കും. അവിടെ ചെന്ന് ദക്ഷിണാമൂർത്തിക്ക് എല്ലാവരും കാണിക്കയൊക്കെ ഇടാറുണ്ട് അർച്ചന കഴിക്കുന്നതും. അതുപോലെ നിങ്ങളുടെ വീട്ടിലോ അല്ലെ നിശ്ചയിക്കപ്പെട്ട കർമ്മയുടെ ഇല്ലത്തോ വെച്ച് ദക്ഷിണാമൂർത്തി യോഗ ദക്ഷിണാമൂർത്തി പൂജ കഴിച്ച് ആ യന്ത്രമൊക്കെ ധരിക്കുന്നത്. മറവി എന്ന് പറഞ്ഞൊരു കാര്യം കാണത്തില്ല, ഉഴപ്പെന്ന് പറഞ്ഞ ഉഴപ്പാൻ തോന്നുകയില്ല. ഇതൊക്കെ വൃത്തിയായിട്ട് ചെയ്യുന്ന ഒരു കർമ്മിയെ കൊണ്ട് ചെയ്യിപ്പിക്കുക.
തീർച്ചയായിട്ടും മൂന്നും ഒരുമിച്ച് ചെയ്യാൻ പറ്റുന്നെങ്കിൽ അവരുടെ സാമ്പത്തിക അനുസരിച്ച് ഒരുമിച്ച് ചെയ്യുക, ഇല്ലെങ്കിൽ അതിനെക്കൊണ്ട് പറ്റാവുന്ന രീതിയിൽ ഏതെങ്കിലും ഒന്നായാലും ചെയ്ത് മുന്നോട്ട് പോയി കഴിഞ്ഞാൽ ബുധൻ എത്ര മൗഢ്യമുള്ള ഒരാളുടെ ജാതകമായാലും വൃത്തിയായിട്ട് ഈ പൂജ ചെയ്ത് മുന്നോട്ട് പോയാൽ അത് ഓരോരുത്തരുടെ സംഖ്യ അനുസരിച്ച് 1, 3, 5, 7 അങ്ങനെ ഏത് സംഖ്യ അളവിൽ വേണമെങ്കിലും ചെയ്യാം. ചെയ്ത് എത്ര ചെയ്യുന്ന അത്രത്തോളം മന്ത്രം ജപിക്കുന്നു അത്രത്തോളം ഫലമായിരിക്കും പെട്ടെന്ന് നമുക്ക് അനുഭവത്തിൽ ഉണ്ടാവുന്നത്. ഇനിയും ഇതുപോലെയുള്ള വിഷയങ്ങളുമായി കണ്ടുമുട്ടാം. നിർത്തുന്നു. നന്ദി, നമസ്കാരം.